എല്ലാവർക്കും welcome back to Family Minutes. ഞാനടക്കമുള്ള എല്ലാ അമ്മമാരുടെയും പരാതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മക്കൾ മര്യാദയ്ക്ക് പച്ചക്കറി കഴിക്കണില്ല. അതുമൂലം എന്ത് സംഭവിക്കും? വൈറ്റമിൻസും മിനറൽസൊന്നും അവർക്ക് അവരുടെ ശരീരത്തിൽ കയറുന്നില്ല. ആ ഒരു പരാതി എല്ലാ അമ്മമാർക്കും എല്ലാ പേരൻസിനും ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ളൊരു പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് പോയി വീഡിയോ കാണാം. ഞാനിന്നിവിടെ മുട്ടയും ചീരയും കൂടിയിട്ട് ഒരു തോരൻ വെക്കാമെന്നാണ് വിചാരിച്ചുള്ളത്. നമ്മുടെ പിള്ളേർക്ക് അത്യാവശ്യം മിനറൽസും അതുപോലെ തന്നെ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ കിട്ടണ്ടേ. അപ്പോൾ മിനറൽസ് അത്യാവശ്യം ചീരയെന്നും അതുപോലെ തന്നെ ചീരയിൽ ഫൈബറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മുട്ടയിൽ നിന്ന് പ്രോട്ടീനും കിട്ടും. അതുമാത്രമല്ല മുട്ടയും വയറ്റിലേക്ക് എത്തും, ചീരയും അവരെ വയറ്റിലേക്ക് എത്തും. രണ്ടും രണ്ട് തരമായിട്ട് വെക്കാച്ചുണ്ടെങ്കിൽ മുട്ട മാത്രമേ അവർ കഴിക്കുള്ളൂ, ചീരയൊന്നും അവർ കഴിക്കില്ല. അപ്പോൾ ഇവിടെ തോരന് നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ സാധാ പോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉള്ളിയും കറിവേപ്പിൻ്റെ ഒക്കെ ഇടാം. കറിവേപ്പിൻ്റെ ഇല ഇത്തിരി ലാസ്റ്റ് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ തുടക്കത്തിലിട്ടപ്പോഴേ ഒന്ന് അതിങ്ങനെ പൊട്ടിത്തെറിക്കുമല്ലോ, അതൊക്കെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മൾ സാധാ മുളകും പൊടി, ഇപ്പോൾ പച്ചമുളക് ഇടുന്നവർക്ക് പച്ചമുളക് ഇടാം. ഞാനിപ്പോൾ കുറച്ചൊരു മുളകും പൊടിയാട്ടോ ഇട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് അതിനൊന്ന് ഒന്നിങ്ങനെ എണ്ണയിലൊന്നിങ്ങനെ അതിൻ്റെ ഒരു പച്ച മണമൊക്കെ പോണ വരെ വഴറ്റിയെടുത്തു. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാലോ, അതിപ്പോൾ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. പിന്നെ ഈ ചീര, ഇതിൽ ചുവപ്പ് ചീരയും പച്ചച്ചീരയും അതുപോലെ തന്നെ കുറച്ച് പച്ചപ്പയറൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ തോട്ടത്തിൽ തന്നെ ഉണ്ടായതാ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താലേ അവന്മാർ കഴിക്കുള്ളൂ എന്ന് എനിക്കറിയാം. പിന്നെ അതുമാത്രമല്ല സ്കൂൾ വെക്കേഷൻ ടൈമല്ലേ, ഇവന്മാർക്ക് ഭയങ്കര വിശപ്പുമായിരിക്കും. അപ്പോൾ അമ്മ വല്ലതും തായോ വല്ലതും തായോ, ഞാൻ പറഞ്ഞത് എന്തത് ഇത് ഇടയ്ക്കിടയ്ക്ക് എന്ന് ചോദിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികൾ അങ്ങനെയല്ലേ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോ പൊടിക്കൈകളൊക്കെ ചെയ്താലേ അവർ മര്യാദയ്ക്ക് ഫുഡും കഴിക്കുള്ളൂ. അതുമാത്രമല്ല ഈ പച്ചച്ചീരയും ഈ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അത്യാവശ്യം ഫൈബറും മിനറൽസും വൈറ്റമിനൊക്കെ കയറും. അല്ലെങ്കിൽ ഒട്ടുമിക്ക അമ്മമാരെ എൻ്റെ അടക്കം ഒരു പരാതി അങ്ങനെയായിരുന്നു, ഇവർ പച്ചക്കറി കഴിക്കാണ്ട് ഇടയ്ക്കിടയ്ക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണതും പോയി കഴിഞ്ഞ് വരുമ്പോൾ ഡോക്ടറുടെ വക കുറേ കുപ്പി മരുന്നുകളും ഉണ്ടാവും, വൈറ്റമിൻ്റെയും അതുപോലെ തന്നെ അത് നമുക്ക് ഊഹിക്കാമല്ലോ. ഓരോ അമ്മമാരും അല്ലെങ്കിൽ ചോദിച്ച് മേടിക്കും, എൻ്റെ മക്കൾക്ക് മര്യാദയ്ക്ക് പ്രോട്ടീൻ കിട്ടണില്ല, അപ്പോൾ അതിനുള്ള ടോണിക്കും കാര്യങ്ങളൊക്കെ തരാൻ വേണ്ടി ഞാൻ ചോദിച്ച് മേടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഈ സമയത്ത് എന്തായാലും നടക്കില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് പൊടിക്കൈയും കാര്യങ്ങളൊക്കെ ഇവന്മാരെടുത്ത് പയറ്റി കഴിഞ്ഞാൽ തന്നെയാണ് ഇവന്മാർ ഇതൊക്കെ കഴിക്കുകയുള്ളൂ. അല്ലാണ്ട് നമ്മൾ തല്ലിയിട്ടും അതുപോലെ തന്നെ കുത്തി നിറച്ച് കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. അവർ ഇഷ്ടത്തോടു കൂടി കഴിക്കണ്ടേ. അപ്പം നമ്മളെന്ത് ചെയ്യണം, നമ്മളിങ്ങനെ കുറേ പൊടിക്കൈകളും പ്രക്രിയകളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അവന്മാർ കഴിച്ചോളും. അപ്പോൾ നോക്കിയേ, സിമ്പിളാട്ടാ ഈ മുട്ടയും ചീരയും വെച്ചിട്ട് തോരനുണ്ടാക്കണത്. അതിൽ ഒരു മുട്ട രണ്ട് മുട്ട നമുക്ക് എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്നോട് ഫീഡ്ബാക്ക് പറഞ്ഞോളൂ കേട്ടോ.